ഇടുക്കിയിലേക്ക് പോകാം. ബിനീഷ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. ബിനീഷ്, കല്ലാർകുട്ടി പാംബ്ലാ ഡാമുകളിലെ ഷട്ടറുകൾ ഇന്ന് തുറക്കുമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. ഷട്ടർ തുറന്നിട്ടുണ്ടോ? ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? തീരദേശത്തുള്ളവർക്കുള്ള മുന്നറിയിപ്പ് എന്താണ്?
ഫിജി, തുറക്കാനുള്ള അനുമതിയാണ് രാവിലെ ആറ് മണി മുതൽ നൽകിയിരിക്കുന്നത്. കല്ലാർകുട്ടി പാംബ്ല ഡാമുകളാണ് ഷട്ടർ തുറക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഉടനെ തന്നെ തുറക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കല്ലാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലും അതുപോലെ പാംബ്ല ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലും തുടർച്ചയായി ശക്തമായ മഴ പെയ്യുന്നതിനാലാണ് ഈ ഡാമിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഏതായാലും ഈ നിലവിൽ കല്ലാർകുട്ടി ഡാമിലെ ജലനിരപ്പ് നാനൂറ്റി അൻപത്തിനാല് മീറ്ററാണ്. പരമാവധി ജലനിരപ്പ് നാനൂറ്റി അൻപത്തി ആറ് മീറ്ററാണ്. ഏതായാലും ഈ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ അലർട്ടുകളും പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ തന്നെയാണ് രാവിലെ ആറ് മണി മുതൽ ഒരു മുൻകരുതലിന്റെ ഭാഗമായി തന്നെ കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ ആവശ്യാനുസരണം ഉയർത്തി മുന്നൂറ് ക്യൂമിക്സ് വരെ ജലം ഒഴുക്കിവിടുന്നതിന് അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ന് ആറ് മണി മുതൽ കല്ലാർകുട്ടി ഡാം തുറക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാംബ്ല ഡാമിന്റെ ജലനിരപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ എത്തിയിട്ടുണ്ട്. റെഡ് അലർട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരമാവധി സംഭരണശേഷി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് മീറ്റർ മീറ്ററാണ്. ഏതായാലും ഈ ഡാമിലെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ മഴ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇതും ആവശ്യാനുസരണം ഇതിന്റെ ഷട്ടർ ഉയർത്തി അറുന്നൂറ് ക്യൂമിക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നതിന് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ഏതായാലും പെരിയാർ, മുതിരപ്പുഴയാർ അതിന്റെ തീരത്ത് ഉള്ളവർ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ഏതായാലും അടിയന്തര സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ഫിജി.
ശരി, ഇടുക്കിയിൽ നിന്ന് ബിനീഷ് റിപ്പോർട്ട് ചെയ്തു.